ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പ്ലസ് വൺ സീറ്റ് വിഷയം മലപ്പുറം ജില്ലയോടുള്ള ഇടത് സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, എസ്എസ്എൽസി വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ഉപരിപഠന സൗകര്യം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയോജകമണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി വണ്ടൂർ അങ്ങാടിയിൽ നീതി സമരം സംഘടിപ്പിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് പി വി മനാഫ് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സംസ്ഥാനം ഭരിച്ചു. ആ 8 കൊല്ലക്കാലത്തിനിടയ്ക്ക് ഒരു പുതിയ ബാച്ച് പോലും ഈ മലപ്പുറം ജില്ലയിൽ അനുവദിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞങ്ങൾക്ക് അനുവദിച്ചിരുന്നത് എന്താണ്? അഡീഷണൽ ബാച്ചാണ്. അത് അധിക ബാച്ചല്ല. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കണം. നിലവിലുള്ള ഒരു ക്ലാസ് മുറിയിൽ 60 കുട്ടികൾ പഠിക്കുന്നിടത്ത് അഞ്ച് കുട്ടിക്ക് കൂടി പഠിക്കാം എന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ച് അവിടെ ഉണ്ടാക്കിയത് ഒരു പുതിയ ബാച്ചല്ല, ഞങ്ങൾക്ക് പുതിയ സീറ്റുമല്ല വന്നിരിക്കുന്നത്, അഡീഷണൽ സീറ്റുകളാണ്. അഡീഷണൽ സീറ്റ് തരുമ്പോ അതിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആരാണ്? നിലവിൽ ആ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ 10-ാം തരത്തിൽ എ+ നേടുന്ന കുട്ടികളുടെ നിലവാരം ഈ ജില്ലയിൽ പ്ലസ് ടുവിന്റെ റിസൾട്ടിൽ കാണുന്നില്ല. ഇതിന് കാരണം എന്താണ്? 45 മുതൽ 50 കുട്ടികൾ വരെയാണ് നിലവിലുള്ള നിയമം അനുസരിച്ച് പരമാവധി ഒരു ക്ലാസ് റൂമിൽ ഇരിക്കേണ്ടത്. എന്നാൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ കണക്ക് എത്രയാണ്? 65 കുട്ടിയാണ് ശരാശരി ഒരു ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുന്നത്. തെക്കൻ തിരുവിതാംകൂറിൽ, കൊല്ലത്ത്, ആലപ്പുഴയിൽ, തിരുവനന്തപുരത്ത്, എറണാകുളത്ത്, അവിടെയൊക്കെ പഠിക്കുന്നത് 50-ഉം 52-ഉം.
നിയോജകമണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് എം ടി അലി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ്, വി എ കെ തങ്ങൾ, നിയോജകമണ്ഡലം youth league general secretary O Aneesa, Nishaj Edappatta, N M Naseem, Shaijal Edappatta, doctor Faisal Babu, C T P Unnimoideen, advocate V Shabeeb Rahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Wandoor ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.